നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ ZEE5ലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
രണ്ടാളും പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ഡിവോഴ്സ് പെറ്റീഷൻ ആണല്ലോ.
അതെ.
Your honour, ഈ ഡിവോഴ്സ് പെറ്റീഷനിൽ ഐശ്വര്യ സൈൻ ചെയ്തെന്നുള്ളത് നേരാണ്. ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിടുമ്പോൾ ഐശ്വര്യയുടെ ഭർത്താവായ ഈ നിൽക്കുന്ന അരുണും അരുണിന്റെ അമ്മ വസുന്ധരയും പിന്നെ അരുണിന്റെ അനിയന്റെ ഭാര്യ Shyama യും എന്റെ കക്ഷി ഐശ്വര്യയ്ക്ക് പല വാഗ്ദാനങ്ങളും നൽകിയിരുന്നു. ഐശ്വര്യ വീട്ടിലേക്ക് വിവാഹിതയായി വരുമ്പോൾ 251 പവൻ സ്വർണ്ണാഭരണങ്ങൾ ഐശ്വര്യ അണിഞ്ഞിരുന്നു.
കുറച്ച് ആഭരണങ്ങളുണ്ടായിരുന്നു. അത് ഇപ്പൊ ഐശ്വര്യയുടെ പക്കലുണ്ട്. ബാക്കിയെല്ലാം മുക്കുപണ്ടങ്ങളായിരുന്നു.
അത് നിങ്ങൾ പറയുന്നതല്ലേ, അതിനെന്താ തെളിവ്? അരുണിന്റെയും ഐശ്വര്യയുടെയും വിവാഹ ഫോട്ടോയുടെ കോപ്പിയാണിത്. അന്ന് ആഭരണങ്ങൾ അണിഞ്ഞതിന്റെ തെളിവാണിത്. മാത്രമല്ല, വിവാഹശേഷം കൃത്യം ഒരു വർഷം കഴിഞ്ഞ് ആനന്ദവർമ്മ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ പുനർനിർമ്മാണത്തിനാണെന്നും പറഞ്ഞ് 5 കോടി രൂപ എന്റെ കക്ഷിയുടെ മമ്മി സുരഭിയിൽ നിന്നും ഐശ്വര്യയുടെ ഭർത്താവ് അരുൺ കൈപ്പറ്റിയിരുന്നു.
ഇല്ല, ഇതൊന്നും സത്യമല്ല.
download ചെയ്യൂ ZEE5 app. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.